നമ്മുടെ ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ക്യാമ്പസാണ് കില, അതുപോലെ IHRD, ഇതെല്ലാം അഗ്രികൾച്ചർ വിവിധ സ്ഥാപനങ്ങൾ നിൽക്കുന്ന ഒരു വളരെ പഴയ ക്യാമ്പസാണ്. ഈ ETC, പഴയ ETC എന്ന് പറയുന്ന സ്ഥലമാണ്. 114 ഏക്കറോളം സ്ഥലമുള്ളതാണ്. വളരെ മുമ്പേ 1950-കളിൽ തന്നെ കാർഷിക മേഖലയ്ക്കും ഗ്രാമവികസനത്തിനും ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ ഈ പൂർണ്ണമായി ഈ സ്ഥലം ഉപയോഗിക്കപ്പെടുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഈ സ്ഥലമുള്ളത് കൊണ്ടാണ് കൊട്ടാരക്കരയിൽ നേരത്തെ തന്നെ ETCയും കിലയുടെയും ക്യാമ്പസ് ഇവിടെ ഉണ്ട്. പിന്നീട് അഗ്രികൾച്ചറിൻ്റെ കുറേ പലതരത്തിലുള്ള കൃഷിയുടെ ഫാമുകളുണ്ട്. കശുമാവ് ഫാം ഉൾപ്പെടെയുള്ള പല ഫാമുകളുണ്ട്. ഇവിടെയാണ് പിന്നീട് നവോദയ വിദ്യാലയം വന്നത്. 25 ഏക്കറോളമാണ് നവോദയ വിദ്യാലയത്തിന് കൊടുത്തത്. ഇപ്പോൾ ഇവിടെ വരാനുള്ള ചില പ്രപ്പോസലുള്ളത് ഒന്ന് ജയിലിന് വേണ്ടിയിട്ടും പുതുക്കുന്ന പുതിയ സൗകര്യമുള്ള ജയിൽ സൗകര്യത്തിന് വേണ്ടിയിട്ട് സ്ഥലം കൊടുക്കാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അത് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കേന്ദ്രീയ വിദ്യാലയത്തിന് ഒരു സ്ഥലം കൊടുക്കാമെന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്ഥലം പല സ്ഥലത്തായിട്ട് ഇങ്ങനെ ചെതറിക്കിടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ IHRD Arts and Science കോളേജും എഞ്ചിനീയറിംഗ് കോളേജും ഇവിടെ ഉണ്ട്. ഇപ്പോൾ അതിനോട് ചേർന്നിട്ടിപ്പോൾ ഒരു പിന്നെ സോഹോയുടെ R&D centre, അത് കോളേജിനകത്ത് തന്നെ അവരുടെ സൗകര്യത്തിൽ തന്നെ പ്രവർത്തിക്കുന്നതാണ്. ബ്ലോക്ക് ഓഫീസിൻ്റെ സ്ഥലമുണ്ട്. ബ്ലോക്ക് ഓഫീസ് വളരെ മുമ്പ് ഇവിടെ ഉള്ളതാണ്. ബ്ലോക്ക് ഓഫീസിൻ്റെ കേന്ദ്രം ഇവിടെ ഉണ്ട്. പിന്നീട് കൃഷി വകുപ്പിൻ്റെ കുറച്ച് സംഗതികൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കൊടുത്തേക്കുന്ന ജയിലിനുള്ള സൗകര്യം കൊടുത്തേക്കുന്നത് കൂടാതെ അതിന് പുതുതായിട്ട് വരാൻ KVയുടെ സ്ഥലവും കൂടാതെ ഇനിയും നമുക്ക് കുറേയേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂടെ. അതെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലാ റവന്യൂ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരും അതുപോലെ സർവേ ഡിപ്പാർട്ട്മെൻറ്റും അവർ വളരെ വിശദമായി ഒരു സർവേ നടത്തി. കുറേ കാലത്തിന് ശേഷമാണ് നമുക്കിവിടെ എല്ലാം കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് അവർ കുറേ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ, അപ്പോൾ അതിനകത്ത് ഈ സ്ഥലം ഉപയോഗിക്കാനായിട്ട് വിവിധ വകുപ്പുകളുടെയൊക്കെ ഉടമസ്ഥയിലുള്ള അല്ലെങ്കിൽ അവരുടെ കൈകാര്യം ചെയ്യാൻ കൊടുത്തേക്കുന്ന സ്ഥലമാണ്. നമുക്കിപ്പോൾ കൊട്ടാരക്കരയിൽ സയൻസ് പാർക്ക്, ഡ്രോൺ പാർക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പം സയൻസ് മ്യൂസിയം, ഡ്രോൺ പാർക്ക് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. നഴ്സിംഗ് കോളേജ് പോലുള്ള സ്ഥാപനങ്ങൾ സ്ഥലമില്ല, നല്ലൊരു ഗ്രൗണ്ട് വേണം, ഇങ്ങനെ പല കാര്യങ്ങളും. എല്ലാത്തിനും പറ്റിയില്ലെങ്കിലും കുറച്ച് സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും ഇവിടെ. ആ സൗകര്യങ്ങൾ ഉപയോഗിച്ചാൽ ഈ ക്യാമ്പസ് ഒരു വലിയ അക്കാഡമിക് റിസർച്ച് പ്രൊഡക്ഷൻ സെൻ്ററാണ്. ഇപ്പം ഫുഡ് പാർക്ക് പോലെ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റിയുള്ള ആവശ്യങ്ങൾ നേരത്തെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കി ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ സ്ഥലം മുഴുവൻ ഞങ്ങൾ ഒന്നുകൂടി എടുത്ത രേഖകളുടെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടെ നോക്കുകയായിരുന്നു. ഇപ്പം തന്നെ സ്ഥലം അലോക്കേറ്റ് ചെയ്തിട്ടുള്ളതുണ്ട്. ജയിലിനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഈ പിന്നെ കേന്ദ്രീയ വിദ്യാലയക്കുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപടിക്രമം സ്വീകരിക്കേണ്ടതുണ്ട് കേന്ദ്രീയ വിദ്യാലയം. അപ്പോൾ അതിനുള്ള ചില കാര്യങ്ങളിപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാവരും പരിശോധനയാണ്. ഇപ്പോൾ ഇതനുസരിച്ചിട്ട് ഇനി തുടർന്ന് ഈ സ്ഥലം മനസ്സിലായതിനു ശേഷം വിവിധ വകുപ്പുകളാണ് ബന്ധപ്പെട്ട മന്ത്രിമാരുമായിട്ടും വകുപ്പുകളുമായിട്ട് സംസാരിച്ച് അടുത്ത സ്റ്റെപ്പുകളെടുക്കും. ഇപ്പം തന്നെ ബഡ്ജറ്റിൽ പണം നീക്കി വെച്ചേക്കുന്ന കുറേ കാര്യങ്ങൾക്ക് സ്ഥലത്തിൻ്റെ ഒരു ആവശ്യകതയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു നല്ല
പൂർണ്ണമായി സ്ഥലം മുഴുവൻ കണ്ടെടുത്തിട്ടുണ്ടോ സാറേ? നേരത്തെ കുറേ സ്ഥലം എൻക്രോച്ച്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
എൻക്രോച്ച്മെൻറ്റ് ഇപ്പോൾ വ്യാപകമായിട്ട് അങ്ങനെ ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ലെന്നാണ്. കാരണം ഇപ്പം നോക്കിയതിനകത്ത് അവർ ഇപ്പം നോക്കിയിട്ട് ഇനിയും ഇതുവരെ നോക്കിയതിനകത്ത് ആ സ്ഥലമെല്ലാം ലൊക്കേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പല സ്ഥലങ്ങളാണ്, വളരെ വലിയ ഏരിയ അല്ലേ, 114 ഏക്കർ ഒരു നഗരത്തിൻ്റെ ഹൃദയത്തിനകത്ത് കിടക്കുകയാണ്. എന്നാൽ ഇവിടെ ഒരു ഫോറസ്റ്റ് പോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിനെ നല്ലതുപോലെ ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ആ സ്ഥലം ഓരോ സ്ഥലവും ഐഡൻറ്റിഫൈ ചെയ്ത് ആരുടെയൊക്കെ കയ്യിലാണ്, എവിടെയാണ് ഉപയോഗം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. വലിയൊരു അധ്വാനമാണ് അതിനകത്ത്. ഞാൻ ജില്ലാ അഡ്മിനിസ്ട്രേഷനെയും സർവേ ഡിപ്പാർട്ട്മെൻറ്റിനെയും അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. വളരെ നല്ലൊരു വർക്ക് നടത്തിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് നല്ലതുപോലെ അവർ അധ്വാനിച്ചിട്ട് സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനടിസ്ഥാനത്തിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് നന്നായിട്ട് ഈ മേഖലയ്ക്ക് നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് നോക്കുന്നത്.